എന്ന് മാത്രമാണ്, ഇറാൻ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നുള്ളത് പരിശോധിക്കണ്ടേ? ഇറാൻ എന്തുകൊണ്ട് ചെയ്തു? 1967 ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആണവായുധം ഉണ്ടാക്കി. 1979 അത് സൗത്ത് ആഫ്രിക്കയിൽ പരീക്ഷിച്ചു. അങ്ങനെ ആണവായുധം 80-ഓ 100-ഓ 200-ഓ തരത്തിലുള്ള ആണവ പിന്നെ പോർമുനകൾ കൈവശം വെച്ചിരിക്കുന്ന ഒരു രാജ്യം അയലത്ത് കിടക്കുമ്പോൾ ഈ ഇറാൻ പോലെയുള്ള രാജ്യത്തിന് അതിന്റെ സുരക്ഷ ഉറപ്പാക്കാനായിട്ട് ശ്രമിക്കണ്ടേ? ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറി ആ രാജ്യത്തെ ആക്രമിക്കാൻ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ആരാ അവകാശം കൊടുത്തത്? ഇവിടെ ഒരു പരമാധികാര രാജ്യത്തിലേക്ക് കടന്നു കയറി ആ രാജ്യത്തിന്റെ സൈനിക നേതാക്കന്മാരെ, ശാസ്ത്രജ്ഞന്മാരെ, ആ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിന് ആരാ അവകാശം കൊടുത്തത്? ഇസ്രായേലിന് എന്ത് അവകാശമാണ് അത്? എന്ന് മാത്രമാണോ, ഇസ്രായേലിന് വല്ല അവകാശമുണ്ടോ?
ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ജോസഫ് ആന്റണി കൂടി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ശ്രീ ജോസഫ് ആന്റണി, ആശങ്കയിലാണ് പശ്ചിമേഷ്യ. എപ്പോ വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തെ നമ്മൾ എങ്ങനെ കാണണം? അത്തരത്തിലുള്ള ഒരു ആശങ്കയ്ക്ക് ഇപ്പോൾ സമയമുണ്ടോ?
യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞല്ലോ. കാരണം ഇറാനെതിരെ ഇസ്രായേൽ നടത്തിയത് വാസ്തവത്തിൽ ഒരു അപ്രഖ്യാപിതമായ യുദ്ധം തന്നെയാണല്ലോ. കാരണം ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറി ആ രാജ്യത്തെ ആക്രമിക്കാൻ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ആരാ അവകാശം കൊടുത്തത്? ഐക്യരാഷ്ട്ര സംഘടന. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ഐക്യരാഷ്ട്ര സംഘടന ഒരു രാജ്യം കുഴപ്പം പിടിച്ച രാജ്യമാണ്, ആ രാജ്യത്തെ പിന്നെ എന്താണ് അവരെ പലതരത്തിലുള്ള ആദ്യം പിന്നെ സാമ്പത്തിക ഉപരോധം, രാഷ്ട്രീയ ഉപരോധം, ഇതൊക്കെ കഴിഞ്ഞിട്ട് പരാജയപ്പെടുന്ന ഘട്ടത്തിലാണ് രാജ്യങ്ങൾ ഐക്യരാഷ്ട്ര സംഘടന ഈ സൈനിക നടപടിക്ക് ഉത്തരവാദിത്തം കൊടുക്കുന്നത്. അങ്ങനെ ചരിത്രത്തിൽ നമ്മൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു പരമാധികാര രാജ്യത്തിലേക്ക് കടന്നു കയറി ആ രാജ്യത്തിന്റെ സൈനിക നേതാക്കന്മാരെ, ശാസ്ത്രജ്ഞന്മാരെ, ആ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിന് ആരാ അവകാശം കൊടുത്തത്? ഇസ്രായേലിന് എന്ത് അവകാശമാണ് അത്? എന്ന് മാത്രമാണോ, ഇസ്രായേലിന് വല്ല അവകാശമുണ്ടോ? കാരണം ഈ ആണവ കാര്യത്തിൽ ഏറ്റവും രഹസ്യമായി ആണവായുധം വികസിപ്പിക്കുകയും ഇതുവരെ ആണവായുധം ഉണ്ട് എന്ന് പറയാതിരിക്കുകയും എന്നാൽ ആണവായുധം കൈവശം വെക്കുകയും ചെയ്ത, അതായത് എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ആണവ പിന്നെ എനർജിയുമായി ബന്ധപ്പെട്ട ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് ആണവായുധം വികസിപ്പിക്കുകയും രഹസ്യമായി വികസിപ്പിക്കുകയും അത് കൈവശം വെക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് ഈ ഇറാനെ പോലെ ഒരു രാജ്യത്തിന്റെ പിന്നെ ആണവായുധം എന്താണ് ആണവ ഊർജം വികസിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിനെ അങ്ങനെ ആക്രമിക്കാൻ അവർക്ക് വല്ല അവകാശമുണ്ടോ? ഒരവകാശമില്ല. അപ്പൊ അങ്ങനെയുള്ള, അതായത് ഈ എന്ന് മാത്രമാണോ, ഇറാൻ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നുള്ളത് പരിശോധിക്കണ്ടേ? ഇറാൻ എന്തുകൊണ്ട് ചെയ്തു? 1967 ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആണവായുധം ഉണ്ടാക്കി. 1979 അത് സൗത്ത് ആഫ്രിക്കയിൽ പരീക്ഷിച്ചു. അങ്ങനെ ആണവായുധം 80-ഓ 100-ഓ 200-ഓ തരത്തിലുള്ള ആണവ പിന്നെ പോർമുനകൾ കൈവശം വെച്ചിരിക്കുന്ന ഒരു രാജ്യം അയലത്ത് കിടക്കുമ്പോൾ ഈ ഇറാൻ പോലെയുള്ള രാജ്യത്തിന് അതിന്റെ സുരക്ഷ ഉറപ്പാക്കാനായിട്ട് ശ്രമിക്കണ്ടേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ആണവായുധം മാത്രമാണ് ഇറാനെ പോലെയുള്ള രാജ്യത്തിന് വാസ്തവത്തിൽ രക്ഷ എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത് വെച്ചാൽ 2003 ലിബിയയില് അവർ ആണവായുധം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗദ്ദാഫി ആണവായുധം വികസിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ അന്തർദേശീയ സമ്മർദ്ദം മൂലം അവരത് ഉപേക്ഷിച്ചു. 2003 ആണവായുധം ഉപേക്ഷിച്ച പിന്നെ ഗദ്ദാഫി 2011 അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചേർന്ന് ആക്രമിച്ച് അദ്ദേഹത്തെ അതിക്രൂരമായി കൊലപ്പെടുത്തി. അതാണ് നമ്മൾ കണ്ടത്. നമ്മളാലോചിച്ച് നോക്കൂ, ഈ ചെറിയ നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം, നോർത്ത് കൊറിയ എന്നൊരു രാജ്യത്തെ ആരും ആക്രമിക്കാത്ത എന്തുകൊണ്ടാ? നോർത്ത് കൊറിയ സാമ്പത്തികമായും പിന്നെ മറ്റ് രാഷ്ട്രീയമായും ഒക്കെ ദുർബലമാണെങ്കിലും അവരുടെ കയ്യിൽ ആണവായുധമുണ്ട്. ആണവായുധമുള്ളത് കൊണ്ടാണ് ആക്രമിക്കാത്തത്. അപ്പൊ അതുകൊണ്ട് ഈ ഇപ്പൊ നടന്നിരിക്കുന്ന ഈ ആക്രമണം തന്നെ, ഈ പിന്നെ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന വളരെ ക്രിമിനലായിട്ടുള്ള ആക്രമണം തന്നെ ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് തീർച്ചയായും ആണവായുധം ഉണ്ടെങ്കിലേ ഇനി അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ അതാണ് അതിന്റെ സ്ഥിതി. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ പശ്ചിമേഷ്യൻ മേഖലയെ മൊത്തം കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചേർന്നുള്ള പദ്ധതിയാണിത്. ആ പദ്ധതിയുടെ ഭാഗമായി ഓരോ ഓരോ രാജ്യങ്ങളെ ഇല്ലായ്മ ചെയ്ത് അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് സിറിയ. സിറിയ അവർ വരുതിയിലാക്കി. പശ്ചിമേഷ്യയിൽ നടന്ന ഈ ഗാസയുമായി ബന്ധപ്പെട്ട സംഘർഷത്തിന്റെ ഫലമായിട്ട് ഹെസ്ബുള്ളയെയും പിന്നെ ഹമാസിനെയൊക്കെ ദുർബലമാക്കാൻ കഴിഞ്ഞു. ഹൂതികൾ എപ്പോഴും ശക്തമായി നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നിൽക്കുന്ന സാധ്യതയാണ് ഇനി ഇറാനാണ് അടുത്ത അജണ്ടയിലേക്ക് ഉള്ള അടുത്ത ഐറ്റം എന്നുള്ള നിലയ്ക്ക് ഒരു വ്യാജമായ സംഭവം, അതായത് ആണവായുധം നമുക്കറിയാം. ഈ ആണവായുധ ആക്രമണത്തിന്റെ ഉത്തരവാദി ആരാ? ഇപ്പോ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ട്രംപല്ലേ? 2015 ആണവ ഊർജം വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ നേതൃത്വത്തിൽ, യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ, അതിനകത്ത് ജർമ്മനി ഉണ്ടായിരുന്നു, അവരെല്ലാവരും നേതൃത്വം നടത്തിയ ചർച്ചകളുടെ ഫലമായി 2015 ഈ സമാധാന കരാർ ഒപ്പിട്ടതല്ലേ, ഈ ആണവ കരാർ ഒപ്പിട്ടതല്ലേ? ആണവ കരാർ ഒപ്പിട്ടതിന് ശേഷം IAEA പറഞ്ഞല്ലോ കൃത്യമായി ഇവർ പാലിക്കുന്നുണ്ട്, അവരുടെ പരിശോധനകളെല്ലാം അനുസരിച്ച രാജ്യമല്ലേ? അങ്ങനെ പരിശോധിച്ച രാജ്യത്തിൽ നിന്നും 2018 ട്രംപല്ലേ അതിനകത്ത് നിന്ന് പിന്മാറിയത്? ട്രംപ് പിന്മാറിയതോട് കൂടിയിട്ടല്ലേ പിന്നെ ഈ ആണവ കാര്യങ്ങളിൽ ഉപരോധം ഏർപ്പെടുത്തിയതിന്റെ ഫലമായിട്ടല്ലേ ഈ തരത്തിൽ ആണവ പിന്നെന്താണ് യുറേനിയം എൻറിച്ച് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നത്. അപ്പൊ അങ്ങനെ, അതായത് ഒരു രാജ്യത്തെ പല തരത്തിൽ സാമ്പത്തികമായും ശാസ്ത്ര സാങ്കേതികപരമായും എല്ലാം അട്ടിമറിക്കാനും ഒറ്റപ്പെടുത്താനും അന്തർദേശീയ തലത്തിൽ നടത്തിയ പിന്നെ ട്രംപിന്റെ നേതൃത്വം നടത്തിയ പിന്നെ ശ്രമത്തിന്റെ ഫലമാണ്. ആ ട്രംപാണ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് പറയാണ്, നിങ്ങൾക്ക് ഞാൻ 60 ദിവസം തന്നിരിക്കുകയാണ്, നിങ്ങൾ ആ 60 ദിവസത്തിനുള്ളിൽ പിന്നെ വന്നോളണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ വരാൻ പറ്റുമോ? എന്താ പറയുന്നത്? നമുക്ക് യോജിക്കാൻ കഴിയുന്ന മേഖലയിലല്ലേ നമുക്ക്. അവർ പറയാണ്, നിങ്ങൾ പിന്നെ ആണവ എൻറിച്ച്മെന്റ് നടത്താൻ പാടില്ല, ആണവ ഊർജം വികസിപ്പിക്കുന്നതിനുള്ള ഒരു പരീക്ഷണവും നടത്താൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, ലോകത്ത് എത്രയോ രാജ്യങ്ങൾ ആണവ രാജ്യങ്ങളുണ്ട്, ആണവ ഊർജ്ജം പ്രയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുണ്ട്, മറ്റ് സാങ്കേതിക പ്രവർത്തനം നടത്തുന്ന രാജ്യങ്ങളുണ്ട്. അതവർ പരമാധികാരം, ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ പിന്നെ ഏറ്റവും വലിയ ലക്ഷണമാണ് ആണവോർജ്ജം വികസിപ്പിക്കുക എന്നുള്ളത്. ഇവിടെ പറയാണ്, നിങ്ങൾ ആണവോർജ്ജത്തിന്റെ ഒരു തരത്തിലുള്ള പരീക്ഷണം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ആർക്ക് അംഗീകരിക്കാൻ കഴിയും? അങ്ങനെ ഒരു രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ 60 ദിവസത്തിനുള്ളിൽ വന്നോളണം, അല്ലെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന വാസ്തവത്തിൽ അതിന്റെ പേര് മലയാളത്തിൽ എന്താ നമ്മൾ പറയുന്നത്?
ആ തരത്തിൽ ഈ ഒരു തെമ്മാടി രാഷ്ട്രത്തെ ഉപയോഗിച്ചുകൊണ്ട്, പശ്ചിമേഷ്യയിലെ ഒരു തെമ്മാടി രാഷ്ട്രത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ അമേരിക്ക പോലെയുള്ള രാജ്യം പശ്ചിമേഷ്യയിൽ നടത്തുന്ന കള്ളക്കളിയുടെ ഏറ്റവും അവസാനത്തെ പിന്നെ സംഭവ വികാസമാണ് ഇപ്പോ പശ്ചിമേഷ്യ വീണ്ടും പിന്നെ സംഘർഷത്തിലേക്ക്.
ജോസഫ് ആന്റണി, അതിൽ ഏറ്റവും കൂടുതൽ ആശങ്ക ട്രംപിനാണെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് ട്രംപ് നേതൃത്വം നൽകുന്നു. സൗദി കിരീടാവകാശിയുമായും ഖത്തർ അമീറുമായൊക്കെ ട്രംപ് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ട്രംപ് പറഞ്ഞത് എന്താണ്? ട്രംപ് ഞാൻ നിങ്ങൾക്ക് 60 ദിവസം തരികയാണ്, നിങ്ങൾ 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വന്നോളണം എന്ന് പറഞ്ഞിട്ട് അവർ പറയുകയാണ് നിങ്ങൾക്ക് ആണവ ഊർജം വികസിപ്പിക്കാനുള്ള ആണവ പിന്നെ എൻറിച്ച്മെന്റുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പരീക്ഷണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതൊരു രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമല്ലേ? അവർ പറഞ്ഞല്ലോ, ഇറാൻ കൃത്യമായി പറഞ്ഞു, no enrichment no deal. Enrichment ചെയ്യാൻ ഞങ്ങൾക്ക് അനുവാദം ഒരു ഡീലുമില്ല. അത് അങ്ങനെ പറയാനുള്ള ഒരു ആർജവം ആ രാജ്യം കാണിച്ചു ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും. ഈ ട്രംപ് നടത്തുന്നത് വാസ്തവത്തിൽ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വാസ്തവത്തിൽ ഞാൻ പറയും, ഇന്ന് നടക്കുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദി ട്രംപാണ്. 2015 ഒബാമയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന കരാറിനെ 2018 അട്ടിമറിച്ചതിന്റെ ഫലമാണെന്ന് നടക്കുന്ന സംഭവം. അപ്പൊ എന്നിട്ട് ഞാൻ രണ്ടാമത് വന്നിട്ട് പറയാം, ഞാൻ ലോകത്ത് ഒരു എല്ലാ യുദ്ധങ്ങളും ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കും, ഞാൻ യൂണിഫയർ ആണ്, ഞാൻ പസിഫയർ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പസിഫയറും യൂണിറ്റിയും എവിടെ ഉണ്ട്? ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അവസാനിച്ചോ? റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചോ? ഇതിനൊക്കെ പുറമെ അവസാനിച്ചില്ലെന്ന് മാത്രമല്ല, അത് ശക്തമായി മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കുന്ന പാവങ്ങളായിട്ടുള്ള ജനങ്ങളുടെ നേരെ പിന്നെ വെടിവെച്ച് കൊല്ലുന്ന ഈ പിന്നെ എന്താണ് വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ ഇപ്പോഴും പിന്തുണച്ചുകൊണ്ടിരിക്കുക. ഈ സംഘടന നടന്നപ്പോൾ ആദ്യം പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താ അമേരിക്കയുടെ? ഞാൻ അവരെ പ്രശംസിക്കുന്നു എന്നാ പറഞ്ഞത് ട്രംപ്. അങ്ങനെയാണോ ഈ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് തോന്നുന്നു? യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഈ യുദ്ധം തുടങ്ങിയത് ട്രംപിന്റെ ഉൾപ്പെടെയുള്ള ആശീർവാദത്തോട് കൂടിയിട്ടല്ലേ? അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞത്, ഈ യുദ്ധം മനസ്സിലാക്കിയതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഇറാഖിൽ നിന്നും ബഹ്റൈനിൽ നിന്നും കുവൈറ്റിൽ നിന്നും ഒക്കെ ഈ പിന്നെ ആവശ്യമില്ലാത്ത അമേരിക്കക്കാരൊക്കെ ഉടനെ സ്ഥലം വിട്ടോണ്ടെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ? ആക്രമണം ഉടനെ നടക്കും, ഇസ്രായേൽ ഉടനെ ആക്രമണം നടത്തും എന്നുള്ളതുകൊണ്ടല്ലേ? അപ്പൊ ഇതെല്ലാം ഈ ഇവർ തമ്മിലുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ഞാനിപ്പം ഈ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. സമാധാനത്തിന് വേണ്ടി ശ്രമിക്കാൻ ഇസ്രായേലിനോട് ഒറ്റ വാചകം പറഞ്ഞാൽ മതിയല്ലോ, അപ്പൊ യുദ്ധം നിൽക്കുമല്ലോ. ഈ അമേരിക്ക പറഞ്ഞാൽ മതി. കാരണം അമേരിക്കയാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അമേരിക്കയുടെ പിന്നെ അയൺ ഡോം, ഇവരുടെ ആയുധങ്ങളെല്ലാം പ്രതിരോധിക്കുന്ന അയൺ ഡോം എന്ന് പറയുന്ന പദ്ധതിയുടെ കാശ് മുഴുക്കെ കൊടുത്ത അമേരിക്കയാണ്. ഇവരുടെ ആയുധങ്ങളെല്ലാം കൊടുക്കുന്ന അമേരിക്കയാണ്. എല്ലാ വർഷവും ഒരു ഗ്രാന്റ് വെച്ച് ആയുധങ്ങൾ നവീകരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട് അമേരിക്ക. അപ്പൊ അങ്ങനെ അത്രമാത്രം അമേരിക്ക സഹായിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തോട് പറയാണ് നിങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണം എന്നാൽ ആ നിമിഷം യുദ്ധം അവസാനിപ്പിക്കും. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാതെ ഞാൻ പിന്നെ സൗദി അറേബ്യയോട് സംസാരിക്കുന്നു, ഞാൻ മറ്റ് രാജ്യങ്ങളോട് സംസാരിക്കുന്നു, അതുകൊണ്ട് യുദ്ധം അവസാനിക്കുമോ? യുദ്ധം അവസാനിക്കണമെങ്കിൽ അമേരിക്ക വിചാരിച്ചാൽ യുദ്ധം അവസാനിക്കും. അല്ലെങ്കിൽ വാസ്തവത്തിൽ ഈ ഞാൻ നേരത്തെ ആദ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പിന്നെ എന്താണ് പറയുന്നത്, പശ്ചിമേഷ്യയിൽ അടക്കി വാഴാനുള്ള അമേരിക്കയുടെ സഹായത്തോടെ അടക്കി വാഴാനുള്ള ആക്രമണ പദ്ധതിയുടെ ഭാഗമാണ് ഇറാനെതിരെയുള്ള ആക്രമണം.
ജോസഫ് ആന്റണി, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതായാലും അപ്രഖ്യാപിത യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. യുദ്ധം ആരംഭിക്കുക എപ്പോഴും എളുപ്പമാണ്, പക്ഷെ അത് അവസാനിക്കുക എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇങ്ങനെ ഒരു ഇടപെടൽ, ഒരു കള്ളക്കളി അമേരിക്കയുടെ ഭാഗത്തും ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു യുദ്ധത്തിന്റെ ഭാവി എന്തായിരിക്കും?
അല്ല, നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ രംഗത്ത് വന്നല്ലോ. ഇസ്രായേൽ രംഗത്ത് വന്ന് ആക്രമിച്ചും തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഉടൻ ഈ എല്ലാത്തിനെയും ഇല്ലാതാക്കും, ഹമാസിനെ മുഴുക്ക ഞങ്ങൾ തുടച്ചു നിൽക്കും, ഞങ്ങളുടെ ബന്ദികളെ മുഴുക്ക ഞങ്ങൾ മോചിപ്പിക്കും. എന്തായി? 21 മാസമായി യുദ്ധം നടക്കാണ്. 21 മാസമായി യുദ്ധം നടന്ന് 55,000-ലേറെ ആളുകൾ ഈ രേഖാമൂലം മരിച്ചു. 55,000 ഒന്നുമല്ല, 10 70 75,000 ആളുകൾ മരിച്ചിട്ടുണ്ട് യുദ്ധത്തിൽ. എന്ന് മാത്രമാണോ, ഇന്നും ഞാൻ ഇപ്പോൾ അവസാനം വാർത്ത കേൾക്കുമ്പോൾ ഭക്ഷണത്തിനായി ക്യൂ നിന്ന 20-21 ആളുകളെ വെടിവെച്ച് കൊന്നിരിക്കുകയാണ് ഇസ്രായേൽ. ഈ ലോകത്തെ ഏറ്റവും വലിയ പിന്നെ കുറ്റവാളി രാഷ്ട്രമല്ലേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അങ്ങനെ അതായത് ഈ ഇതെല്ലാം നടന്നിട്ടും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനെ അടക്കി നിർത്താൻ പിന്നെ ലോകത്തിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് രാഷ്ട്രീയ ലോകത്തുള്ളത്? ഇത്രയും നിർദ്ദയമായി, ഇത്രയും ക്രൂരമായി ജനങ്ങളെ പിന്നെ ഭക്ഷണം കഴിക്കാൻ കാത്തു നിൽക്കുന്ന ജനങ്ങളെ കൊല്ലുന്ന ഒരു രാജ്യത്തെ ലോകത്താർക്കെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള അപ്പൊ അതുകൊണ്ട് ഈ ഇപ്പൊ ഇസ്രായേല് പിന്നെ ഇറാനെതിരെ തുടങ്ങിയിരിക്കുന്ന യുദ്ധം അവര് പറയാൻ നീണ്ടുപോകുമെന്ന് അവർ തന്നെ പറഞ്ഞിരിക്കുകയാണല്ലോ. ഇസ്രായേൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ തീരില്ല, നീണ്ടുപോകാൻ സാധ്യതയുള്ള യുദ്ധമാണ് എന്നവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ യുദ്ധം നീണ്ടുപോകാം. അങ്ങനെ നീണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗത്തും വലിയ നഷ്ടങ്ങളുണ്ടാകും. ഒന്നാലോചിച്ച് നോക്കൂ, യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കൂടി, സ്വർണത്തിന്റെ വില കൂടി, മാർക്കറ്റ് പിന്നെ ഓഹരി വിപണി ഇടിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ സ്ട്രേറ്റ് ഓഫ് ഹോർമുസ് പിന്നെ കടലിടുക്കിലൂടെയും മാൻഡബ് കടലിലൂടെയും കപ്പലുകൾക്ക് പോകാത്ത സാഹചര്യം വരുന്നു. 90 ലക്ഷം ഇന്ത്യക്കാര് പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു. അങ്ങനെയുള്ള ഈ കുവൈ ഇപ്പം ഇറാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ ഇറാഖിലും കുവൈറ്റിലും ബഹ്റിനിലും ഒക്കെയുള്ള അമേരിക്കൻ പിന്നെ അസറ്റ്സിനെ ഞങ്ങൾ ആക്രമിക്കും. അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താവും ലോകത്ത്? ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്നെ ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥ തന്നെ താഴോട്ട് വരും എന്നുള്ള പ്രൊഡിക്ഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇതൊന്നും ഈ ഇസ്രായേലിനെ സംബന്ധിച്ചും അമേരിക്കയെ സംബന്ധിച്ചും വിഷയമല്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള മൂക്കിനപ്പുറം കാണാൻ കഴിയാത്ത രണ്ട് ഭരണാധികാരികൾ, അത് നെതന്യാഹുവും ഈ ഡൊണാൾഡ് ട്രംപും വരുത്തി വെച്ചിരിക്കുന്ന ആഗോളമായ പിന്നെ ഒരു എന്താ പറയുന്ന പ്രതിസന്ധിയാണ് ഈ യുദ്ധം.